ഞങ്ങളുടെയൊക്കെ കാലത്ത് പരീക്ഷയൊക്കെ എഴുതി മാർക്ക് എത്ര ഉണ്ട്, അതാണ് ഏറ്റവും വലിയ കഴിവെന്ന് കരുതുന്നതാണ്. പക്ഷേ ജീവിതം കൊണ്ട് പറയുകയാണ്, മാർക്കിലല്ല, മാർക്ക് അത്യാവശ്യമാണ്, പക്ഷെ കഴിവ് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ കഴിവല്ല, പലർക്കും പല കഴിവാണ്. അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ കൂടെ നിൽക്കുന്ന ടീച്ചേഴ്സും ഒക്കെ ഉള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നെ അച്ഛനോട് അച്ഛൻ മുമ്പേ ഒരു ആശംസ പറഞ്ഞു, ഇടിയൻ ചന്തുവിന് അടുത്ത വെള്ളിയാഴ്ച. അപ്പം അച്ഛ അത് കാണാൻ, ഫസ്റ്റ് ഷോ കാണാൻ അവർക്ക് പെർമിഷൻ കൊടുക്കും. അല്ല, ഫസ്റ്റ് ഷോ കാണാൻ പിള്ളേരെയൊക്കെ വിടുവാണെങ്കിൽ നല്ല പടമാണ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഞങ്ങളുടെ കൊച്ചു പടം. എന്നാൽ നിങ്ങൾ കാണുമ്പോൾ അതൊരു വലിയ പടമായിട്ട് തന്നെ തോന്നും. ഒരു സ്കൂളിൻ്റെ ഒരു കൂട്ടായ്മയുടെ സൗഹൃദത്തിൻ്റെ വില അറിയാൻ പറ്റുന്ന ഒരു നല്ല പടമാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ അങ്ങനെ കുറച്ച് ഞങ്ങളൊക്കെ കൂടെ ചെയ്ത ഒരു നല്ല പടം. ആർക്കും എനിക്കിങ്ങനെ പ്രസംഗിക്കാൻ അറിയത്തില്ല. ഞാൻ വന്നപ്പോൾ തന്നെ ആദ്യം നമ്മുടെ യൂട്യൂബ് പിള്ളേർ ചോദിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, എന്ത് മണ്ടത്തരമാണ് ചേച്ചി പറയാൻ പോകുന്നതെന്നാ. അവർക്ക് എപ്പോഴും ഞാൻ മൈക്കെടുത്താൽ എന്തെങ്കിലും ഒരു മണ്ടത്തരം കിട്ടും. അത് കാരണം അതിനാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്ന എന്തെങ്കിലും കിട്ടുമോ എന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറ, ഞാൻ ഉത്തരം പറയാം. ഫേസ് ചെയ്ത് നിങ്ങൾക്ക് ഞങ്ങൾ വന്നതിൽ സന്തോഷമുണ്ടോ? ഇത് പേരൻസ് മീറ്റിങ്ങിന് അമ്മമാരെ വിളിച്ചുകൊണ്ട് വരാം, അച്ഛന്മാരെ വിളിച്ചുകൊണ്ട് വരാൻ വന്ന പോലായി ഞാനൊക്കെ വന്നതല്ലേ, ഒരു അമ്മ പരിപാടിക്ക് വന്ന പോലായി. എന്തായാലും ഈ കൾച്ചറൽ ഡേ ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
Ediyan Chandhu എന്ന ഫിലിമിൻ്റെ സെലിബ്രിറ്റീസ്, ബഹുമാനപ്പെട്ട Dean Student Affairs Doctor Jincy Joseph, ബഹുമാനപ്പെട്ട അച്ഛന്മാരായ ജെൻസൺ അച്ഛൻ, ഷൈനച്ചൻ, Vice Principals, Head of the Departments, Deans and my dear students. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും the Albertian Culture Days. അപ്പോൾ അതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ.